തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഇക്കഴിഞ്ഞ ദിവസങ്ങളൊന്നിൽ ഒരു യുവജന ധ്യാനത്തിൽ സംസാരിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഞാനിരുന്ന സീറ്റിൻ്റെ തൊട്ടടുത്തിരുന്ന മനുഷ്യൻ എൻ്റെ സംസാരവും ചില ഫോൺ വിളികളുമൊക്കെ ശ്രദ്ധിച്ചിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങളൊരു ക്രിസ്ത്യാനിയാണോ? ഞാൻ പറഞ്ഞു, അതെ. അദ്ദേഹം പറഞ്ഞു, ബൈബിളൊക്കെ വായിക്കാറുണ്ടോ? ഉവ്വെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോടൊരു ചോദ്യം ചോദിച്ചു, എങ്കിൽ പറയുക, ബൈബിളിൽ എവിടെയാണ് യേശു താൻ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്? ഒരു ഇതര മതസ്ഥനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം തൻ്റേതായ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് യേശുക്രിസ്തു കേവലം ഒരു പ്രവാചകനാണ്, അതൊക്കെ സ്ഥാപിച്ചെടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു സംസാരത്തിന് തുടക്കമിട്ടത്. എന്തായാലും ആ യാത്രക്കിടയിൽ അദ്ദേഹത്തോട് സംസാരിക്കാൻ ആദ്യം ഒരല്പം ബുദ്ധിമുട്ട് വന്നെങ്കിലും പിന്നീട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിച്ചതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിലെ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനിടയായി. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 30-31 തിരുവചനങ്ങളിൽ എന്തിനു വേണ്ടിയാണ് വിശുദ്ധ ബൈബിൾ എഴുതപ്പെട്ടത് എന്നതിൻ്റെ ഒരു വലിയ സത്യം പറയുന്നുണ്ട്. ഇവ തന്നെയും എഴുതപ്പെട്ടത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും ആ വിശ്വാസം നിമിത്തം നിങ്ങൾക്ക് ജീവനുണ്ടാകുന്നതിനും വേണ്ടിയാണ്.
പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു, ഈ വിശുദ്ധ ഗ്രന്ഥം മുഴുവനും നല്ലവനായ ദൈവം നമുക്ക് തന്നത് ഈ ഒരൊറ്റ തിരിച്ചറിവിനാണ്. യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്നും അവനിൽ വിശ്വസിക്കുന്നവർക്ക് ജീവനും ജീവന്റെ സമൃദ്ധിയും ഉണ്ട് എന്ന ആ ഒരു അനുഭവത്തിൽ നമ്മൾ എത്താനും വേണ്ടിയാണ്. നമുക്ക് നമ്മുടെ വിശ്വാസത്തെ, യേശുവിലുള്ള ആ ഒരു സ്നേഹത്തെ മുറുകെ പിടിക്കാം. യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നമ്മുടെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താൻ ആവശ്യമായ കൃപാവരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.
നുറുങ്ങുവെട്ടം.